ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം കണ്ണിയംപുറത്ത് വ്യാപാര സ്ഥാപനങ്ങളിലെ കവർച്ച സംബന്ധിച്ച കേസിൽ വഴിത്തിരിവ്. തൃശൂർ സിറ്റി പോലീസിന്റെ പിടിയിലായ കൊല്ലം സ്വദേശിയുടെ കുറ്റസമ്മത മൊഴിയിലാണ് കണ്ണിയംപുറത്തെ കേസിൽ തുമ്പായത്. കൊട്ടാരക്കര കോട്ടാത്തല കരിക്കത്തിൽ പുത്തൻ വീട്ടിൽ ആർ അഭിലാഷാണ് തൃശൂരിൽ പിടിയിലായത്. ചോദ്യം ചെയ്യലിനിടെയായിരുന്നു മാർച്ചിൽ കണ്ണിയംപുറത്ത് മൂന്ന് സ്ഥാപനങ്ങളിൽ നടന്ന കവർച്ചകൾ സംബന്ധിച്ച കുറ്റസമ്മതം. സമാനമായ മറ്റൊരു കേസിൽ തൃശൂർ പേരാമംഗലം പോലീസ് അറസ്റ്റ് ചെയ്ത ഇയാൾ റിമാൻഡിലാണ്. കണ്ണിയംപുറത്തെ കേസിൽ ഒറ്റപ്പാലം പോലീസും ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങും. മാർച്ച് പതിനഞ്ചിന് രാത്രി കണ്ണിയംപുറത്തെ മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്നുമായി ആറായിരത്തി അറുന്നൂറ് രൂപയാണ് മോഷ്ടിക്കപ്പെട്ടത്. രണ്ട് പലചരക്കു കടകളിലും മെഡിക്കൽ സ്റ്റോറിലുമായിരുന്നു കവർച്ച. മൂന്ന് സ്ഥാപനങ്ങളുടെയും മുൻവശത്തെ ഷട്ടറിന്റെ പൂട്ട് പൊളിച്ചായിരുന്നു കവർച്ച. കടകളിൽ അകത്തെ ഷെൽഫുകളിലാണ് പണം സൂക്ഷിച്ചിരുന്നത്. പാലക്കാട് കുളപ്പുള്ളി പ്രധാന പാതയോരത്ത് അടുത്തടുത്തായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണിത്. പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് പ്രതി തൃശൂരിൽ പിടിയിലായത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.